ഇതാ കണ്ടോ, ഇവനിപ്പൊ ചത്ത് വീണേനെ. മര
മരത്തേലിരിക്കുന്നു മാങ്ങാത്തൊലി. കണ്ണ ഹലോ, എന്താടാ രാവിലെ?
അറിയാ, ഞാൻ അന്നേരം പറഞ്ഞില്ലയോ അവനെ പേടിപ്പിക്കണ്ടെന്ന്.
എന്തോ പറ്റിയടപ്പം?
ആ അവൻ ഇന്നലെ പേടിച്ച് തൂറ് വാരി കെട്ടി. ഇന്നലെ രാത്രി അവന്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നമായിരുന്നു.
അത് നീ എങ്ങനെ അറിഞ്ഞടാ?
അമ്മ രാവിലെ പാല് വാങ്ങിക്കാൻ പോയപ്പോഴാ കാര്യം അറിയുന്നത്. ഒരു പെണ്ണിന്റെ കാര്യം അവൻ പറയുന്നത്. മുടി അഴിച്ചിട്ടെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഡാ ഡാ ഡാ, എന്താടാ മിണ്ടാത്തെ? ഇത് നിനക്ക് മട്ടായോ?
ഏ ശീവോതി.
ഡാ, നീ എന്തായാലും കലങ്ങിലോട്ട് വാ, സംസാരിക്കാനുണ്ട്. അവിടെ വെച്ച് നമുക്ക് കാര്യങ്ങൾ പറയാം. എന്താ പറ്റി? എന്താ കാര്യം പറ.
അത് പോട്ടെ, അവനെന്തോ പറ്റിയെന്ന് പറയടാ നീ.
എടാ, അവൻ എന്തോ കണ്ട് പേടിച്ചടാ. ഡാ, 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 ഏ?
അവനിനി പറഞ്ഞതിനകത്ത് സത്യം വല്ലതും ഉണ്ടോടാ?
എന്ത്?
എടാ, ഇന്നലെ ആ വീട്ടിൽ യക്ഷിയെ കണ്ടെന്ന് പറഞ്ഞത്.
ഡാ, നിനക്കെന്താ? അവൻ പണ്ടേ പേടിച്ചു കൂടിയാ. എടാ, ഇന്നലെ നീ ആ പറഞ്ഞ കഥയിലെ പെണ്ണിന്റെയും ചെറുക്കന്റെയും പേര് പറഞ്ഞില്ലല്ലോ.
ശീവോതി.
ശിവോതി നല്ല പേരാണല്ലോ, അപ്പൊ ചെറുക്കന്റെയോ?
അളെ, അവനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കള്ളമാവാൻ സാധ്യതയില്ല.
നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ?
എടാ, ഞാൻ വായിച്ചിട്ടുണ്ട്, നമ്മുടെ അനിൽകുമാർ സാറല്ലേ?
ആ ആ വട്ട് കേസ്, രാത്രിയിലൊക്കെ കറങ്ങി നടക്കുന്നേ.
എടാ, പുള്ളിയുടെ ഒരു പുസ്തകമുണ്ട്, തീണ്ടി തുലച്ചവൻ. എടാ, അതിൽ പറയുന്നുണ്ട്, കൊല്ലവർഷം എഴുന്നൂറ്റി അൻപതാം ആണ്ട് കർക്കിടകം ഇരുപത്തിനാലാം തീയതി മുതൽ നാനൂറ്റി അൻപത് വർഷം പിന്നിടുമ്പോ, അതായത് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് മുതൽ നാനൂറ്റി അൻപത് വർഷം പിന്നിട്ടാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കുഴപ്പമളിയാ, ഏതോ വലുത് സംഭവിക്കാനുണ്ട്.